എഴുപത്തിയഞ്ചാം വയസ്സിൽ നരേന്ദ്ര മോദി റിട്ടയർ ചെയ്യുമോ എന്ന അരവിന്ദ് കെജ്രിവാളിന്റെ ചോദ്യം ബി ജെ പിക്കകത്തും പുറത്തും ചർച്ചയാവുകയാണ്. ഇന്ന് ലക്നൌവിൽ അഖിലേഷ് യാദവിനോടൊപ്പം നടത്തിയ വാർത്താ സമ്മേളനത്തിലും അദ്ദേഹം ഇത് ആവർത്തിച്ചു. എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞവർ പദവികളിൽ വേണ്ട എന്നതായിരുന്നു ബി ജെ പി നയം. എത്രയോ നേതാക്കളെ ഈ നയമനുസരിച്ച് ഒഴിവാക്കി. എന്നാൽ എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞാലും താൻ മാറില്ല എന്നാണ് മോദിയുടെ നയം. തിരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ യോഗി ആദിത്യനാഥിനെ രണ്ട് മാസത്തിന് ശേഷം മോദി ഒഴിവാക്കുമെന്നും അദ്ദേഹം പരിഹസിച്ചു. മോദി റിട്ടയർ ചെയ്യുമെന്ന വാദത്തെ ശക്തമായി ചെറുക്കുവാൻ പാർട്ടി നേതാക്കൾക്ക് ബി ജെ പി നിർദ്ദേശം നൽകി. മോദി റിട്ടയർ ചെയ്യേണ്ടതല്ലേ എന്ന വാദം ആവർത്തിക്കുകയാണ് കെജ്രിവാൾ. മോദി ഇതിന് മറുപടി നൽകാത്തത് എന്താണെന്നും കെജ്രിവാൾ ചോദിച്ചു. പാർട്ടിക്കുള്ളിലും പുറത്തും ആശയക്കുഴപ്പം ഉണ്ടാക്കുവാനാണ് കെജ്രിവാളിന്റെ നീക്കമെന്നാണ് ബി ജെ പി കരുതുന്നത്. രണ്ടായിരത്തി പതിനാലിലാണ് ഈ മാർഗനിർദ്ദേശങ്ങൾ രൂപീകരിച്ചത്. എഴുപത്തി അഞ്ച് വയസ്സ് കഴിഞ്ഞ എൽ കെ അദ്വാനി ഉൾപ്പെടെയുള്ള നേതാക്കളെ ബി ജെ പി അതിലേക്ക് മാറ്റിയിരുന്നു. പാർട്ടി ഫോറത്തിൽ ചർച്ച ചെയ്യാതെയാണ് ഇത് നടപ്പിലാക്കിയതെന്ന് ബി ജെ പി വിട്ട മുൻ കേന്ദ്രമന്ത്രി യശ്വന്ത് സിൻഹ പ്രമുഖ മാധ്യമങ്ങളോട് പറഞ്ഞു. ചട്ടം എല്ലാവർക്കും ബാധകമല്ലേ എന്ന ചോദ്യവും യശ്വന്ത് സിൻഹ ഉയർത്തിയിരുന്നു. മോദി സ്ഥാനം ഒഴിയുമോ എന്നതിനോടൊപ്പം പിൻഗാമിയെക്കുറിച്ച് ബി ജെ പിയിലുള്ള ആശയക്കുഴപ്പം കൂടിയാണ് കെജ്രിവാൾ ചർച്ചയാക്കുന്നത്. യോഗി ആദിത്യനാഥിനോട് അമിത്ഷായ്ക്ക് നല്ല ബന്ധമല്ല എന്നും അഭ്യൂഹം പാർട്ടിക്കകത്ത് പടർന്നിട്ടുണ്ട്. അതിനാൽ ബി ജെ പിയോട് നിലവിലെ നേതൃത്വത്തോട് ഉത്തരേന്ത്യയിലെ ഒരു വിഭാഗം ആർ എസ് എസ് അണികൾക്കുള്ള അമർഷം പ്രയോജനപ്പെടുത്താനാണ് കെജ്രിവാൾ ഈ വെടി ഇപ്പോൾ പൊട്ടിച്ചിരിക്കുന്നത്. News desk Magnavision.